ഹായ് ഫ്രണ്ട്സ്, നമ്മളുടെ വീഡിയോ കണ്ട് കുറേ ആൾക്കാർ പരാതിയായിരുന്നു, നമ്മളുടെ സൗണ്ട് അത്ര ക്ലിയർ അല്ല, വീഡിയോ റെക്കോർഡ് അത്ര ക്ലിയർ അല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് നമ്മൾ ഇന്ന് ഇന്നത്തെ വീഡിയോ. നമ്മളങ്ങനെ ഒരു വയർലെസ് മൈക്ക് വാങ്ങിയിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്ത് വാങ്ങിയതാണ്. മാക്ക് എന്നാ അതിന്റെ പേര്. ഇതാ ഇതാണ് ആ മൈക്ക്, വയർലെസ് മൈക്കാണ്.
ഏ വേക്കണം തോണ്ടാണ്.
സൗണ്ട് മൈക്ക്.
തോണ്ട് ബൈക്കാണ്. തോണ്ട് ബൈക്കാണ്.
ഇത് മുമ്പിൽ തന്നെ എഴുതിയിട്ടുണ്ട് wireless connectivity, live show, live interview, short vlog എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്ക്
ഉണ്ട്.
മുമ്പിൽ അവരുടെ കാർഡുണ്ട്, അവരുടെ കമ്പനീൻ്റെ ഒരു ഫൈവ് സ്റ്റാറിൻ്റെ കാർഡ്, പിന്നെ ഗാറ്റ്ലോക്ക് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
കാർഡുണ്ടാ?
ഇതെങ്ങനെ കണക്ട് ചെയ്യണം എന്നൊക്കെയാണ് അതിൽ ഉള്ളത്.
അട്ടന്റെ ഫോണാണ്. അട്ടന്റെ ഫോണ് ആണ്.
ഇത്
ഏ
ഇതാണ് ഈ സംഭവം. ഇതാ ഇത് കണക്ടറാണത്.
വേനാണ്.
ഇത് കണക്ടർ നമ്മുടെ മൊബൈൽ കണക്ട് ചെയ്യുന്ന കണക്ടറാണ്.
നാബിക്ക.
ഇതാണ് നമ്മളുടെ മൈക്ക്, വയർലെസ് മൈക്ക്.
എന്നാ പയ്യ.
കണക്ട് ചെയ്ത് ഇതിന്റെ ക്ലാരിറ്റി എങ്ങനെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. സൗണ്ട് എങ്ങനെയാന്ന് ഇപ്പോൾ എത്ര ക്ലിയർ എത്ര ക്ലാരിറ്റി ഉണ്ടെന്ന് നമ്മൾ അറിയില്ല, നമുക്ക് നോക്കാം. നമുക്ക് ഇനി അടുത്ത എല്ലാ വീഡിയോസും സൗണ്ട് നല്ല ക്ലാരിറ്റി ഉണ്ടാവും, അതിന്റെ ഗ്യാരണ്ടി നമ്മുടെ ഈ മൈക്ക് തരുന്ന പറയണ. നോക്കാം നമുക്ക്. അത് എന്തെങ്കിലും സൗണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ പറയുക. നമുക്ക് ഇനിയുള്ള വീഡിയോസ് എല്ലാം ഈ മൈക്കിലായിരിക്കും നമുക്ക് റെക്കോർഡ് ചെയ്യുക. അതുകൊണ്ട് സൗണ്ട് ക്ലാരിറ്റി നല്ല ഒരു പെർഫെക്റ്റ് ഉണ്ടാവുന്ന തോന്നണ്. നോക്കാം നമുക്ക്, നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഈ വീഡിയോ തന്നെ നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം, എങ്ങനെ സൗണ്ട് ക്ലാരിറ്റി എങ്ങനെയാന്ന് നോക്കാം. ഞങ്ങൾ രണ്ട് കൊല്ലത്തിന് ശേഷമാണ് നമ്മൾ ഈ വയർലെസ് മൈക്കേ വാങ്ങുന്നത്. നമ്മൾ ഓരോരോ വീഡിയോസിലും എനിക്ക് ഓരോരോ അനുഭവമാണ്. എന്തൊക്കെ എൻ്റെ മിസ്റ്റേക്ക് ഒരാൾ പറയുമ്പോഴാണ് എനിക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നത്. കുറെ ആൾക്കാർ പറഞ്ഞു ഇതിന്റെ സൗണ്ട് അത്ര നിങ്ങളുടെ റെക്കോർഡ് അത്ര ക്ലിയർ അല്ല, നിങ്ങൾ പറയുന്നത് വ്യക്തമല്ല, സൗണ്ട് ക്ലാരിറ്റി ഇല്ല എന്നൊക്കെയാണ്. അതുകൊണ്ട് നമ്മൾ വയർലെസ് മൈക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ഓരോരോ നിങ്ങൾക്ക് വീഡിയോനെ കുറിച്ച് എന്തെങ്കിലും ഒരു പരാതിയൊക്കെ ഉണ്ടെങ്കിൽ പറയാം, ദയവ് ചെയ്ത് പറയണം. അപ്പൊ എനിക്ക് മാറ്റാൻ പറ്റുള്ളൂ. എനിക്ക് ഈ രണ്ട് കൊല്ലത്തെ ഓരോരോ വീഡിയോക്ക് ഓരോരോ അനുഭവമാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി മാക്സിമം ഞങ്ങൾ ഇത് പെർഫെക്റ്റ് ചെയ്യാൻ നോക്കാം, വീഡിയോസ് നല്ല പെർഫെക്റ്റ് ചെയ്യാൻ നോക്കാം. എന്ത് പരാതി ഉണ്ടെങ്കിലും കമന്റിൽ പറയാം, ഞങ്ങൾ അത് ചേഞ്ച് ചെയ്തായിരിക്കും. നമ്മുടെ വീഡിയോ മാക്സിമം ഒന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യാം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.